ഇന്ന് നമ്മളുടെ വീഡിയോ ഒരു നാടൻ വിഭവമാണ്. അപ്പം നമുക്കൊക്കെ സുപരിചിതമായ ഒരു വിഭവം തന്നെയാണ് ചേനത്തണ്ട് ചെറുപയർ തോരൻ. ചേനയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ചേനത്തണ്ടിൽ ഏറ്റവും കൂടുതൽ ഫൈബറുണ്ട്. അപ്പോൾ ഫൈബർ ഉണ്ടെങ്കിൽ നമ്മളുടെ ദഹന പ്രശ്നങ്ങൾക്ക് ഏറ്റവും പരിഹാരമായ ഒരു സിദ്ധ ഔഷധമാണ് നമ്മളുടെ ചേനത്തണ്ട്. അതുപോലെ ചെറുപയർ പ്രോട്ടീനുണ്ട്. അപ്പം ഇത് രണ്ടും കൂടി ചേർത്തിട്ടുള്ള ഒരു തോരനാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോയിലേക്ക് വരൂ.
വീട്ടിലുണ്ടായ ചേനത്തണ്ടാണ്. തോൽ ചെത്തി നുറുക്കിയെടുത്ത ചേനയുടെ തണ്ടാണ് ഈ കാണുന്നത്. ഇതാണ്ടോ, ഇതേപോലെ ചെറുതായി നുറുക്കിയെടുക്കുക. നന്നായി 2-3 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കുകയും വേണം. നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം വേവിക്കുന്നതിന് വേണ്ടിയിട്ട്. ഒരു പകുതി ചേനത്തണ്ട് നമ്മൾ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്രയ്ക്കും ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, ഒരല്പം വെളിച്ചെണ്ണ, ഉള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചെറുതായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടോ, ഇതിൻ്റെ അടിയിൽ കുറച്ചൊക്കെ ജലാംശം ഉണ്ടാവും. ഇത് കുക്കറിൽ ഇതിങ്ങനെ തന്നെ നമ്മൾ ഇട്ടതിന് ശേഷം ഒരു 2-3 വിസിൽ കൊടുത്തെടുക്കാം. കുക്കറിൽ വെച്ചാൽ ഉടനെ തന്നെ കണ്ടോ ഇതിൽ ഇത്രയും വെള്ളം വരലുണ്ട് കണ്ടോ. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാൻ പാടില്ല പറയണത്. ഇനി വേണം 50 ഗ്രാം ചെറുപയർ ഒരു മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് കുക്കറിൽ ഉപ്പിട്ട് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കർ തുറന്നു കഴിഞ്ഞു. വേണ്ട, ഇതിൻ്റെ അടിയിൽ നോക്കൂ എത്ര വെള്ളം ഉണ്ടെന്ന്. ഈ വെള്ളമൊക്കെ നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ചെറുപയർ വേവിച്ചെടുത്ത് കഴിഞ്ഞു. ചേനത്തണ്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞു. 1/2 കിലോ ചേനത്തണ്ട് നുറുക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണിത്. 100 ഗ്രാം നാളികേരം വേണം. കുറച്ച് നാളികേരം എടുക്കുക. ഒരു 10 ഗ്രാം നാളികേരം എടുക്കുക. ഒരു നുള്ളി ജീരകം, ഒരു 4 പച്ചമുളക് എന്നിവ നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. അതിൽ ഇതിലേക്ക് നന്നായി എരിവ് കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ബാക്കി പച്ച നാളികേരം അതുപോലെ തന്നെ നമുക്ക് ഈ തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10 മില്ലി വെളിച്ചെണ്ണ പാനിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പിലയും ഇട്ട് നന്നാക്കി നമുക്കൊന്ന് ഫ്രൈ ആക്കാം. താളിപ്പിലേക്ക് ചേനത്തണ്ടിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ വേവിച്ച ചെറുപയറും ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായി നമുക്കൊന്ന് ഇളക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം ചെയ്യാൻ കേട്ടോ.
നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഈ തോരൻ വെക്കുമ്പോൾ ഈ പഞ്ചസാര ഇടുന്നതാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അതിനു വേണ്ടിയാണ് ഈ പഞ്ചസാര ഇടുക. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. ഇതാണ്ടോ, ഒട്ടും ജലാംശമൊന്നും ഇല്ല, കണ്ടോ, എല്ലാം പാകമായിട്ട് വന്നു. ബാക്കി നാളികേരം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി ചേർത്ത് ഇളക്കുക. ആ പച്ച നാളികേരമൊക്കെ ചേർത്ത് ഇളക്കുമ്പോണ്ടല്ലോ നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഉണ്ട് ചേനപ്പിണ്ടി എന്നൊക്കെയാണ് ഓരോ ദിക്കിലും ഓരോന്ന് പറയുക. ഈ തോരൻ തയ്യാറാക്കി നോക്കുക. ഫൈബറുകളുടെ വിളനിലമാണ് ഇത്, ഫുള്ള് ഫൈബറാണ് കേട്ടോ.
എല്ലാവർക്കും ചേനത്തണ്ട് ചെറുപയർ തോരൻ ഇഷ്ടമായല്ലോ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.